Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, ശ്രേയസ് അയ്യർ നയിക്കുന്ന പഞ്ചാബ് കിങ്സിന്റെ വിജയക്കുതിപ്പ് അവസാനിപ്പിച്ചിരിക്കുകയാണ് സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസ്. അവരുടെ ഈ ഒരു സീസണിലെ ആദ്യ പരാജയമാണിത്. ഒരു ക്യാപ്റ്റൻ ആ ഒരു ടീമിന്റെ കളിയിൽ എത്രമാത്രം സ്വാധീനം കൊണ്ടുവരുന്നു എന്ന് കാണിച്ചു തന്ന ഒരു മത്സരം കൂടിയായിരുന്നു ഇത്. യെസ്, സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസ് തിരിച്ചു വന്നിരിക്കുന്നു. 50 റൺസിന്റെ പടുകൂറ്റൻ വിജയമാണ് PBKSന് മേൽ അവർ സ്വന്തമാക്കിയിട്ടുള്ളതും. ഈ ഒരു മാച്ചിൽ ആദ്യം ബാറ്റ് ചെയ്യാനെത്തിയ രാജസ്ഥാൻ റോയൽസ് നിശ്ചിത 20 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ 205 എന്ന പടുകൂറ്റൻ സ്കോർ, റെക്കോർഡ് സ്കോറായിരുന്നു അത്. കാരണം ഈ ഒരു പിച്ചിൽ ഒരു ടീം നേടുന്ന ഹയസ്റ്റ് ടോട്ടൽ ആയിരുന്നു അത്. അങ്ങനെ ആ ഒരു വമ്പൻ സ്കോർ അടിച്ചപ്പോഴേ RR ഏതാണ്ട് കളി പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് മറുപടി ബാറ്റിംഗിൽ തുടക്കത്തിൽ തന്നെ ആർച്ചർക്ക് വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് PBKSനെ ഏറെ സമ്മർദ്ദത്തിലാക്കിയെങ്കിൽ കൂടി അവർക്ക് വേണ്ടി നെഹാൽ വധേരയും അതുപോലെ തന്നെ മാക്സ്വെല്ലും ഒക്കെ കളി ഏറെ ഇൻട്രസ്റ്റിംഗ് ആക്കി മാറ്റുന്ന ഒരു കാഴ്ചയും നമ്മൾ പിന്നീട് കണ്ടു. പക്ഷേ അവിടെയും സഞ്ജു സാംസൺ എന്ന ക്യാപ്റ്റന്റെ ചില തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ, കൃത്യമായിട്ടുള്ള ബൗളിംഗ് റൊട്ടേഷനിലൂടെയും അതേപോലെ തന്നെ ഫീൽഡിംഗ് പ്ലേസ്മെന്റിലൂടെയും ഒക്കെ തന്നെ രാജസ്ഥാൻ റോയൽസ് കളി തിരികെ പിടിക്കുകയായിരുന്നു. ഏതായാലും PBKSന്റെ മറുപടി ബാറ്റിംഗിലേക്ക് തന്നെ വരാം. അവർക്ക് ആദ്യ ഓവറുകളിൽ തന്നെ 2 വിക്കറ്റുകൾ നഷ്ടമാവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ജോഫ്ര ആർച്ചർ SRHനെതിരായിട്ടുള്ള ആദ്യ കളി കഴിഞ്ഞപ്പോൾ എന്തൊക്കെ വിമർശനങ്ങളായിരുന്നു ആർച്ചർ നേരെ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിനെയൊക്കെ കാറ്റിൽ പറത്തുന്ന ഗംഭീര പ്രകടനമാണ് അദ്ദേഹത്തിൽ നിന്നും വന്നിരിക്കുന്നത്. ജോഫ്ര ആർച്ചർ is back എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും തുടക്കത്തിൽ തന്നെ 2 വിക്കറ്റുകൾ PBKSന് വീഴ്ത്തിക്കൊണ്ട് ആർച്ചർ എടുക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ശ്രേയസ് അയ്യറിന്റെയും അതുപോലെ തന്നെ പ്രിയാൻഷ് ആര്യയുടെയും വിക്കറ്റുകളാണ് ആദ്യ ഓവറിൽ തന്നെ ആർച്ചർ സമ്മാനിക്കുന്നത്. പിന്നീട് ഒരു റൺ മാത്രം എടുത്ത മാർക്കസ് സ്റ്റോയിനിസ്, അതുപോലെ തന്നെ 17 റൺസ് മാത്രം എടുത്തുകൊണ്ട് പ്രഭ്സിമ്രാൻ സിംഗ് എന്നിവരൊക്കെ നിരാശപ്പെടുത്തി. നെഹാൽ വധേരയും മാക്സ്വെലും ചേർന്നുകൊണ്ട് അവരുടെ ചേസിംഗ് പുനരാരംഭിക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് എന്നാൽ നമ്മൾ കാണുന്നത്. വധേര 33 പന്തുകളിൽ തന്റെ 50 പൂർത്തിയാക്കുന്നു. അവസാന 6 ഓവറുകളിൽ PBKSന് വിജയിക്കാൻ 85 റൺസ് വേണമായിരുന്നു. 21 പന്തുകളിൽ നിന്ന് 30 റൺസ് എടുത്ത മാക്സ്വെലിനെ തീക്ഷണയാണ് പുറത്താക്കുന്നത്. RRന് തീർച്ചയായിട്ടും അത് വലിയ ആശ്വാസം തന്നെയായിരുന്നു. തൊട്ടടുത്ത പന്തിൽ നെഹാലയും പുറത്താവുന്നു. 41 പന്തുകളിൽ അപ്പോഴേക്കും 62 റൺസ് അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു നെഹാൽ വധേരെ. അദ്ദേഹത്തിന്റെ പ്രകടനം ഏറെ ഗംഭീരമായിരുന്നു. ഏതായാലും അവസാന 4 ഓവറുകളിൽ പഞ്ചാബിന് വിജയിക്കാൻ 70 റൺസ്. പിന്നീട് തുടരെ തുടരെ വിക്കറ്റുകൾ വീണതോടുകൂടെ പഞ്ചാബ് കിങ്സ് ലക്ഷ്യത്തിൽ നിന്നും ഏറെ അകന്നു പോവുകയായിരുന്നു. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ആർച്ചർ 3 വിക്കറ്റുകളാണ് വീഴ്ത്തിയിട്ടുള്ളത്. സന്ദീപ് ശർമ്മ, മഹീഷ് തീക്ഷണ എന്നിവരൊക്കെ 2 വിക്കറ്റുകൾ വീതം സ്വന്തമാക്കി. ഏതായാലും ക്യാപ്റ്റൻ സഞ്ജു സാംസൺ തിരിച്ചെത്തിയിരിക്കുന്നു. തുടർ വിജയവുമായി രാജസ്ഥാൻ റോയൽസ് പൊളിച്ചെടുക്കുകയാണ്. പഞ്ചാബ് കിങ്സിലേക്ക് വരികയാണെങ്കിൽ തുടർ വിജയവുമായി പൊളിച്ചടുക്കിയ PBKSനെ അരിഞ്ഞു കെട്ടിയിരിക്കുന്നു രാജസ്ഥാൻ റോയൽസ്. അവർ സീസണിലെ ആദ്യ തോൽവി അറിയുകയും ചെയ്തിരിക്കുന്നു. ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ജസ്റ്റ് ഒന്ന് പരിഗണിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ ബൈ.